നമുക്കിന്നുണ്ടല്ലോ അടിപൊളി ഒരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. അതും അധികം പൊടികളൊന്നും ചേർക്കാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഉപ്പ്, ഇത്രയാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് പെരട്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരുപാട് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെക്കണ്ട, ഇത്രയും ഒന്ന് പെരട്ടി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏത് ഓയിലെടുത്താലും ഏതാണോ എടുക്കുന്നത് നിങ്ങൾ അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചതച്ചതോ പേസ്റ്റോ ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകണം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കനം കുറച്ചിട്ട് സവാള ഞാൻ ഒരു വലുതായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകുന്ന വരെയൊന്നും വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ചെമ്മീൻ പുരട്ടി വെച്ചിരിക്കുന്നതിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് സവാളയിലേക്കും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് കളറൊന്ന് മാറിയാൽ നമുക്കിതിലേക്ക് ഇനി പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടി മല്ലി, കുരുമുളക്, പെരുംജീരകം, തക്കോലം, കറുവാപ്പട്ട, അങ്ങനെയുള്ള ഏലക്ക, അങ്ങനെയുള്ള എല്ലാം കൂടെ ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചിരുന്ന പൊടിയാണ്. അപ്പോൾ ഇത് ഒരു 1.5 സ്പൂൺ വരെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടാക്കിയ പൊടി ആയതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പച്ചമണമൊന്നും മാറാനായിട്ടില്ല. ഇത് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വേണം നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ ഇത് പെരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചെമ്മീൻ ഒത്തിരി വേവൊന്നുമില്ല. അപ്പോൾ ചിലർ ഇത് നന്നായിട്ടിട്ട് കുക്ക് ചെയ്യുന്നത് കാണാം. അങ്ങനെ ചെയ്യരുത്, അത് പെട്ടെന്ന് റബ്ബറായി മാറും. പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല. അധികം കുക്കാവേണ്ട സാധനവും അല്ല. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മൂടി വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഇത് തുറന്ന് തന്നെ വേവിച്ചിട്ട് കണ്ടോ, ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ അത്രയും മാത്രം മതി. അപ്പോൾ ദാ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ആ വെള്ളാംശമൊക്കെ ഒന്ന് മാറ്റുവാണ്. അപ്പോൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, പെട്ടെന്നില്ലെങ്കിൽ മസാലയൊക്കെ അടുക്കി പിടിക്കും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് എരിവിനായിട്ട് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് അധികം മസാലകളൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം, നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെയുള്ള ബെല്ലൈക്കൺ കൂടെ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മൾ പുതിയതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ thank you for watching.